S S L C പരീക്ഷാഫലം ഇന്നലെയായിരുന്നു. അഭിമാനത്തോടും സന്തോഷത്തോടും ആശങ്കയോടും കൂടി മക്കളുടെ പരീക്ഷാഫലം കാത്തിരുന്നവരാണ് മിക്ക മാതാപിതാക്കളും. എന്നാൽ താമരശ്ശേരിയിലെ ഷഹബാസിന്റെ വീട് ഇന്നലെ കണ്ണീർക്കടലിലായിരുന്നു. എസ് എസ് എൽ സി പരീക്ഷാ സമയത്താണ് സഹപാഠികളാൽ shahabas കൊല്ലപ്പെട്ടത്. ഒരു പരീക്ഷ മാത്രമാണ് shahabas എഴുതിയിരുന്നത്. മറ്റു പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന സമയത്താണ് ദാരുണമായ സംഭവമുണ്ടായത്. എന്നാൽ എഴുതിയ പരീക്ഷയിലാകട്ടെ ഷഹബാസിന് എ പ്ലസും. I T പരീക്ഷയാണ് shahabas എഴുതിയിരുന്നത്. shahabas വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെ എസ് എസ് എൽ സി പരീക്ഷാഫലം തടഞ്ഞുവച്ചിരിക്കുകയാണ്. ജുവനൈൽ ഹോമിലെ പ്രത്യേക കേന്ദ്രത്തിൽ വെച്ചായിരുന്നു അവരെ പരീക്ഷ എഴുതിപ്പിച്ചിരുന്നത്. ട്യൂഷൻ സെന്ററിലുണ്ടായ പ്രശ്നത്തിന്റെ ചുവട് പിടിച്ച് നടന്ന വിദ്യാർത്ഥി സംഘർഷത്തിന്റെ പേരിലായിരുന്നു shahabas കൊല്ലപ്പെട്ടിരുന്നത്. പതിനഞ്ചുകാരനായ ഷഹബാസിന്റെ പുതിയ റിസൾട്ട് കണ്ട് കണ്ണീരടക്കാനാകാതെ കഴിയുകയാണ് ഷഹബാസിന്റെ ഉമ്മയും കുടുംബവും.